ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ മുടി soft and silky ആക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സ്പൂൺ ഫ്ലാക്സ് സീഡാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഫ്ലാക്സ് സീഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ജെല്ല് വരുന്ന രീതിയിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ല വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അതിൻ്റെ ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെയറിൻ്റെ റൂട്ട്സിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഡാൻഡ്രഫ് കുറയ്ക്കാനും സ്കാൽപ്പിനെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ മുടി ഒരുപാട് സ്ട്രെങ്ത്തിൽ തിക്കായിട്ട് വളരാനും ഹെയർ ഫോൾ കുറയ്ക്കാനായിട്ടൊക്കെ ഈ ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഇതൊരു നാച്ചുറൽ കണ്ടീഷണർ കൂടിയാണ്. നമ്മുടെ ഹെയറിന് ഒരു നാച്ചുറൽ ഗ്ലോ തരാനൊക്കെ ഈ ഫ്ലാക്സ് സീഡ് ജെല്ല് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീം ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണ ഉണ്ടാക്കി ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുടി നല്ല soft and silky ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ എടുത്ത ജെല്ലിലേക്ക് രണ്ട് വെണ്ടയ്ക്ക അരിഞ്ഞിട്ടിട്ട് അത് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെണ്ടയ്ക്കയ്ക്കും ഇതുപോലെ നല്ലൊരു ഹെയർ കെയർ പ്രോഡക്റ്റാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. നമ്മുടെ ഹെയറിന് നല്ലൊരു ഷൈൻ ആൻഡ് സോഫ്റ്റ്നെസ് തരും. നമ്മുടെ സ്കാൽപ്പിനെ ഇച്ചിങ്, ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഫ്രിസിനെസ്, നമ്മുടെ മുടിക്കൊണ്ടതിനൊക്കെ ഇട്ട് പിടഞ്ഞൊക്കെ കിടക്കത്തില്ലേ, അതൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇവ രണ്ടും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്ക് ഇത് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ക്രീം മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ ചീവയ്ക്ക പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചീവയ്ക്ക പൊടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ചീവയ്ക്ക പൊടിയും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ അരച്ചെടുത്ത മിശ്രിതം ഒരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം അതിലേക്ക് കാൽ സ്പൂൺ, ഒരുപാടല്ല, കാൽ ടീസ്പൂൺ ചീവയ്ക്ക പൊടിയും കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു ക്രീമി പരുവത്തിൽ ആവുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ നമ്മൾ ഹെയർ കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിരിക്കണം. നമ്മൾ സ്കാൽപ്പൊക്കെ ഒന്ന് നീറ്റാക്കിയതിന് ശേഷം ചെറിയ നനവോട് കൂടി, അതായത് നമ്മുടെ തല തോർത്തിയതിന് ശേഷം ചെറിയ നനവോട് കൂടി ഈ ക്രീം നമ്മുടെ ഹെയറിൻ്റെ റൂട്ട് മുതൽ അറ്റം വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതിയാവും. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.